മാറിയില്ലേ ഇത് അയ്യോ ോ നീയൊന്നിങ്ങോട്ട് വന്നേ വരുമ്പോ ഒരു മുണ്ടും എടുത്തോ നിന്റെ ആങ്ങളില്ല മുണ്ടൂരാൻ നാട്ടുകാരെ മുണ്ടും പറിച്ചിട്ടാ എക്സ്പോർട്ട് ചെയ്യണത് അതെ അവന് തലയ്ക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മയെ കേട്ടു എന്റെ പെണ്ടായേ അവൻ എന്നെ കൂടെ ഒരു മുട്ടക്കുന്നിന്റെ മോളിൽ മുണ്ടും അവർക്കെന്നപ്പും തൊട്ടോട്ടം ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും ഇട്ടുണ്ടായില്ല എന്നിട്ട് എന്നിട്ട് ഞാനൊരു തോട്ടിലേക്ക് എടുത്ത് ചാരി നാണം മറക്കാൻ അനക്കപ്പം വെള്ളത്തിൽ ഇടുന്നു ആ തോട്ടിലാണെങ്കിൽ പണ്ടാറ മീൻറെ അപ്പഴേ ഒരാൾ തോട്ടം മീനെ പിടിക്കാൻ വന്നേക്കുള്ളൂ എന്നിട്ട് തോട്ട പൊട്ടി തോട്ട പൊട്ടിയ തീർന്നില്ലേ ആ തോട്ടക്കാരനെ പറഞ്ഞിടാൻ ഞാൻ പെട്ട പാട് കേ ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത് അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ പട്ടിയൊക്കെ ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം ഓഹ്